നീ എന്തീ സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യണേ?
ഞാൻ ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുക.
എന്തോരം സാധനങ്ങളടിയാ ഈ റൂമിന്റെ അകത്ത്, മനുഷ്യനൊന്ന് കയറി നിൽക്കാൻ പോലും വയ്യല്ലോ.
ഒരു വീട്ടിലുള്ളതിനേക്കാളും സാധനങ്ങൾ എൻ്റെ ഈ റൂമിലുണ്ട്. അതുകൊണ്ടാണ് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിക്കുന്നത്.
നിനക്കിപ്പോ വാരി ഒതുക്കാൻ സമയമുണ്ട്. വേറൊരു വീട് മാറാൻ നേരത്തെ നീ ഇത്രയും സാധനങ്ങൾ കൊണ്ട് എന്താ ചെയ്യാൻ പോണേ?
അതോർത്ത് എനിക്ക് പേടിയില്ല. എനിക്കിന്നിപ്പോൾ നാളെ room മാറണമെന്ന് പറഞ്ഞാലും അതിനല്ലേ roommates ഉള്ളത്. ഇപ്പോൾ യു കെയിൽ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ ഒന്നാമത്തെ പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്കുള്ള ഈ വീട് മാറ്റം. അതിനേക്കാളും വലിയ പ്രശ്നമാണ് വീട് മാറുന്നതിന് മുന്നിൽ വീടിനകത്തുള്ള സാധനങ്ങൾ ഉടയാതെ പൊട്ടാതെ വേറെ വണ്ടി വിളിച്ച് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്നുള്ളത്. അതിനെല്ലാം സൊല്യൂഷനായിട്ടാണ് നമ്മുടെ മൂവ്മേറ്റ്സ് വന്നേക്കുന്നത്. ഇവർക്ക് രണ്ട് തരം സർവീസാണുള്ളത്. വീട് നമ്മൾ ചേഞ്ച് ആവുന്ന സമയത്ത് അവരായിട്ട് തന്നെ നമ്മളെ വീട്ടിൽ വന്ന് സാധനങ്ങളെല്ലാം പ്രോപ്പറായിട്ട് പാക്ക് ചെയ്ത് അവരുടെ വണ്ടിയിൽ കയറ്റിയിട്ട് മറ്റേ വീട്ടിൽ കൊണ്ടിറക്കി അൺപാക്ക് ചെയ്ത് തരും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്ന് എടുത്തിട്ട് മറ്റേ വീട്ടിൽ കൊണ്ടെത്തിച്ച് തരും. സോ രണ്ടും ഭയങ്കര അഫോർഡബിൾ.